بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജദ്ദ് അബ്ദുൽ മുത്തലിബ്, അദ്ദേഹം മക്കക്കാരുടെ നേതാവായിരുന്നു. ആനക്കലഹ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞു, അബ്രഹത്ത് വരുമ്പോൾ അബ്രഹത്തിന്റെ അരികിലേക്ക് സംസാരിക്കാൻ വേണ്ടി മക്കക്കാരുടെ പ്രതിനിധിയായി ചെല്ലുന്നത് അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിന് 10 ആൺമക്കളെ ലഭിക്കുകയാണെങ്കിൽ അതിലൊരു കുഞ്ഞിനെ നേർച്ച നിർവഹിക്കാം, അറവ് നടത്താം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിന് 10 ആൺമക്കളെ ലഭിച്ചു. ഒന്നാമത്തെ കുട്ടി അൽ ഹാരിസ്, 2 അസുബൈർ, 3 അബൂലഹബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരനാണ് അബൂലഹബ്. ആ അബൂലഹബിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും അധികം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, നമ്മളൊരു സത്യം മനസ്സിലാക്കി ആ സത്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ കുടുംബത്തിൽ നിന്നു തന്നെ എതിർപ്പുകൾ ഉണ്ടാകും. അവിടെ കുടുംബത്തിന്റെ സമൂഹത്തിന്റെ എതിർപ്പുകൾ വരുമ്പോൾ പിറകോട്ട് മാറുക എന്നതല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ റബ്ബാണ് എന്ന് ജീവിതം കൊണ്ട് തെളിയിക്കേണ്ടവരാണ് നമ്മൾ. അബൂലഹബ് കഴിഞ്ഞാൽ അൽ മുഖവ്വം മറ്റൊരാൺകുട്ടിയാണ്, ലിറാർ, അതുപോലെ തന്നെ അബൂ താലിബ്. ഇൻഷാ അല്ലാഹ് വിശദമായിക്കൊണ്ട് അബൂ താലിബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയും. അതുപോലെ തന്നെ ഹജിൽ അല്ലെങ്കിൽ ജഹൽ എന്നീ രണ്ട് അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ കാണാൻ കഴിയും. മറ്റൊരു കുട്ടി അബ്ദുള്ള. അബ്ദുള്ളയുടെയും അബൂ താലിബിന്റെയും ഉപ്പയും ഉമ്മയും ഒന്നാണ്. അഥവാ അബ്ദുൽ മുത്തലിബ് ഫാത്തിമ ദമ്പതികളിൽ ജനിച്ച മക്കളാണ് അബ്ദുള്ള, അബൂ താലിബ്, ഈ രണ്ടുപേർ. അതുകൊണ്ട് തന്നെ അബൂ താലിബിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറ്റുള്ളവരെക്കാൾ ഒരു സ്നേഹമുണ്ട്. അബ്ദുൽ മുത്തലിബ് വേറെയും ഒരുപാട് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട് ഫാത്തിമക്ക് പുറമെ. അതിലാണ് മറ്റു മക്കൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഹംസ റളിയല്ലാഹു തആല അൻഹു, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആണ് ചെറിയ കുട്ടി, ഏറ്റവും ചെറിയ അബ്ദുൽ മുത്തലിബിന്റെ മകൻ എന്നതാണ് അഭിപ്രായം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 6 പെൺകുട്ടികൾ അബ്ദുൽ മുത്തലിബിനുണ്ട്. സഫിയ, ഉമ്മു ഹക്കീം, ആതിക, ഉമൈമ, അർവ, ബർറ. ഇതെല്ലാം അബ്ദുൽ മുത്തലിബിന്റെ പെൺമക്കളാണ്. അബ്ദുൽ മുത്തലിബ് നേർച്ച നേർന്നിരുന്നു, 10 ആൺകുട്ടികളുണ്ടെങ്കിൽ ഒന്നിനെ അറവ് നടത്താം. ഹുബുൽ എന്ന അവരുടെ പ്രിയപ്പെട്ട ആ വിഗ്രഹം, ആ വിഗ്രഹത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് അറവ് നടത്തുമെന്നതായിരുന്നു നേർച്ച. പലതവണ നറുക്കെടുത്തു. ഓരോ നറുക്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ അഥവാ അബ്ദുള്ളയുടെ പേരാണ് ലഭിച്ചത്. അബൂ താലിബിന്, അബ്ദുൽ മുത്തലിബിന് വളരെ പ്രിയപ്പെട്ട മകനാണ്. അബ്ദുൽ മുത്തലിബിന് എന്ന് മാത്രമല്ല, ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അത്രയും അടുപ്പം അബ്ദുള്ളയുമായി ഉണ്ടായിരുന്നു. അബ്ദുള്ള വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള, നല്ല സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ അബ്ദുള്ളയെ അറുക്കരുത് എന്ന് അബ്ദുൽ മുത്തലിബിനോട് അവർ നിർബന്ധിച്ചു. ഒരിക്കലും താങ്കൾ അങ്ങനെ ചെയ്യരുത്. അവർ അദ്ദേഹത്തെ ആ നേർച്ചയിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചു. പകരം ഒട്ടകങ്ങളെ അറവ് നടത്താൻ അവരാവശ്യപ്പെട്ടു. അങ്ങനെ അബ്ദുള്ളക്ക് പകരം ഒട്ടകങ്ങളെ അബ്ദുൽ മുത്തലിബ് ബലി നൽകി. കാലം കടന്നുപോയി. അബ്ദുള്ള 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായി മാറി. കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു അബ്ദുള്ള. അബ്ദുള്ളയുടെയും വഹബിന്റെ മകൾ ആമിനയുടെയും വിവാഹം മക്കയിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. അവർ മക്കയിൽ തന്നെ വീടുകൂടി. ഏതാനും കാലം കഴിഞ്ഞപ്പോൾ അബ്ദുള്ള ഷാമിലേക്ക് കച്ചവടത്തിനു വേണ്ടി പുറപ്പെടുകയാണ്. അറബികളുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കച്ചവടമാണ്. അതിനവർ തെരഞ്ഞെടുത്തിരുന്ന രണ്ട് പ്രദേശങ്ങൾ, ഒന്ന് ഷാമാണ്, മറ്റൊന്ന് യമനാണ്. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രകളായിരിക്കും. ഒട്ടകപ്പുറത്തേറി മാസങ്ങൾ വഴിദൂരം സഞ്ചരിച്ച് കച്ചവടച്ചരക്കുകളുമായി അവർ മക്കയിലേക്ക് കടന്നുവരും. അങ്ങനെ അബ്ദുള്ള ഷാമിലേക്ക് കച്ചവടത്തിനു വേണ്ടി പുറപ്പെടുന്നു. മാസങ്ങൾ ആ യാത്ര നീണ്ടു നിൽക്കുന്നു. കച്ചവടം കഴിഞ്ഞ് തിരിച്ചു മടങ്ങവേ മദീനയിൽ അദ്ദേഹമെത്തി.
രോഗം ബാധിക്കുകയും മദീനയിൽ രോഗിയായി അദ്ദേഹം കഴിയുകയുമാണ്. മദീനയിൽ അദ്ദേഹത്തിന്റെ കുടുംബമുണ്ട്. അവിടെ രോഗം മൂർച്ഛിച്ചതുകൊണ്ടുതന്നെ അദ്ദേഹം കുടുംബ വീട്ടിൽ കഴിയുകയും മറ്റുള്ളവർ, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ, അവർ തിരിച്ച് മക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു. അവരുടെ പ്രതീക്ഷ ഏതാനും ദിവസങ്ങൾ വിശ്രമിച്ചാൽ അബ്ദുള്ളയുടെ രോഗം മാറും, പിന്നീട് അബ്ദുള്ള മക്കയിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് കച്ചവട സംഘം അദ്ദേഹത്തെ കുടുംബ വീട്ടിൽ ഏൽപ്പിച്ചുകൊണ്ട് അവർ തിരിച്ചു മക്കയിലേക്ക് മടങ്ങുന്നത്. ആ രോഗം ഒരു മാസത്തോളം തുടർന്നു. മറ്റുള്ള കച്ചവടക്കാർ മക്കയിലെത്തി അബ്ദുൽ മുത്തലിബിനോട് വിവരങ്ങൾ അറിയിച്ചു. നിങ്ങളുടെ മകൻ അബ്ദുള്ള രോഗിയാണ്, അദ്ദേഹം മദീനയിലാണുള്ളത് എന്ന് അദ്ദേഹത്തോട് അറിയിച്ചപ്പോൾ മൂത്ത മകൻ ഹാരിസിനെ മദീനയിലേക്ക് പറഞ്ഞയക്കുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒരുപാട് ദൂരം, 480-ലധികം വരുന്ന കിലോമീറ്ററുകൾ താണ്ടേണ്ടതുണ്ട്. ഹാരിസ് അബ്ദുള്ളയെ തേടി മദീനയിലേക്കെത്തുന്നു. ഇന്നത്തെ കാലഘട്ടമല്ല, ഇന്ന് നമുക്ക് പെട്ടെന്ന് വാർത്തകൾ അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്. അന്ന് മദീനയിലുള്ളൊരു വാർത്ത അറിയണമെങ്കിൽ, യസ്രിബിലുള്ള ഒരു വാർത്ത അറിയണമെങ്കിൽ മക്കയിൽ നിന്നൊരാൾ അവിടെ എത്തിയാലാണ് അവിടെ എന്തെല്ലാം സംഭവിച്ചു എന്നറിയുക. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് വാർത്തകൾ കൈമാറാൻ, ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും പെട്ടെന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിക്കൊണ്ട് കാണാനും കേൾക്കാനും അറിയാനും നമുക്ക് അവസരങ്ങളുണ്ട്. ഹാരിസ് മദീനയിലെത്തിയപ്പോൾ അറിയുന്നത് അബ്ദുള്ള മരണപ്പെട്ടിട്ടുണ്ട് എന്ന ദുഃഖവാർത്തയാണ്. മാത്രവുമല്ല, അദ്ദേഹത്തെ അവർ മറവ് ചെയ്തിട്ടുമുണ്ട്. മക്കയിൽ അപ്പോൾ ആ വാർത്ത എത്തിയിട്ടില്ല. ആ ദുഃഖവാർത്തയുമായി ഹാരിസ് മക്കയിലേക്ക് മടങ്ങി. മക്കയിൽ അബ്ദുള്ളയുടെ മരണവാർത്ത അറിയുന്നതോടുകൂടെ അവിടെ ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. മക്ക മുഴുവൻ ദുഃഖം പരക്കുകയാണ്. അങ്ങനെ അബ്ദുള്ള ലോകത്തു നിന്ന് വിട പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ, ആ ഉപ്പയെ കാണാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, സാധിച്ചിട്ടില്ല. അബ്ദുള്ള മരണപ്പെടുന്ന സമയത്ത് ആമിന ബിൻത്ത് വഹബ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ഗർഭിണിയാണ്. തൂഫിയ അബൂഹു വ ഉമ്മുഹു ഹുബ്ലാ ബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ചു നിൽക്കുന്ന ആ സമയത്താണ് അബ്ദുള്ളയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്. അലം യജിദ്ക യതീമൻ ഫആവ, പരിശുദ്ധ ഖുർആൻ ആ കാര്യം റസൂലുള്ളാഹി യതീമായി വന്നു, യതീമായിരുന്നു എന്ന കാര്യം പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്.
എത്ര മാസമായിരുന്നു ഗർഭത്തിൽ? അതിൽ പല അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. 2 മാസം ആയിരുന്നപ്പോൾ എന്നഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്കതിൽ കാണാൻ കഴിയും. ഏതായിരുന്നാലും 25-ാമത്തെ വയസ്സിൽ തന്നെയാണ് അബ്ദുള്ള ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ആ ദാമ്പത്യം ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരുപാട് കാലം കുടുംബത്തിന്റെ കൂടെ കഴിയാൻ അബ്ദുള്ളക്ക് സാധിച്ചില്ല. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബാക്കിയാക്കിയ അനന്തര സ്വത്ത് ഹംസത്തം മിനൽ ഇബിൽ, 5 ഒട്ടകങ്ങൾ അദ്ദേഹം ബാക്കിയാക്കിയ അനന്തര സ്വത്തായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അടിമ, ഹബശിയായ ഒരു അടിമ പെണ്ണ്, ഉമ്മു ഐമൻ, ബറക്ക എന്നതാണ് അവരുടെ പേര്. ഇത് അദ്ദേഹം ബാക്കിയാക്കിയ അനന്തര സ്വത്തായിരുന്നു. ഏതാനും ആടുകളും അദ്ദേഹത്തിന്റെ സ്വത്തായിട്ടുണ്ടായിരുന്നു. ഇതാണ് അബ്ദുള്ള മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന അനന്തര സ്വത്ത്. അപ്പോൾ ഉപ്പയെ കാണാൻ, ഉപ്പയുടെ സ്നേഹമറിയാൻ, ഉപ്പയുടെ തണലിൽ വളരാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഉപ്പ മരണപ്പെട്ട പ്രായപൂർത്തിയാകാത്ത കുട്ടി, അവർക്കാണ് യത്തീം എന്ന് നമ്മൾ പറയുക. പ്രായപൂർത്തി എത്തിയ ഒരാൾ പിന്നെ യത്തീമല്ല. അപ്പൊ യത്തീമിന് പല ഘട്ടങ്ങളുണ്ടല്ലോ. അതിൽ ഏറ്റവും തീവ്രമായ ഘട്ടമെന്നുള്ളത് ഗർഭ അവസ്ഥയിൽ തന്നെ ഉപ്പ മരണപ്പെടുക എന്നതാണ്, അല്ലെ? മറ്റുള്ളവർക്ക് ഉപ്പയെ കാണാനെങ്കിലും ഓർമ്മകളിലെങ്കിലും ഒരു ഉപ്പയുടെ മുഖമുണ്ട്. ഉപ്പയുടെ തമാശകളും ഉപ്പയുടെ ചുംബനങ്ങളും ഓർമ്മകളിലെങ്കിലുമുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകളിൽ പോലും അങ്ങനെ ഉപ്പ എന്ന ഒരു വികാരം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത്രയും ശക്തമായ പരീക്ഷണമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഉമ്മയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 6-ാമത്തെ വയസ്സിൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. മദീനയിൽ ചെന്ന് കുടുംബ സന്ദർശനം കഴിഞ്ഞ് ഉമ്മു ഐമന്റെ കൂടെ തിരിച്ചു വരുന്ന വഴിയിൽ അബുവാ എന്ന സ്ഥലത്തു വെച്ചുകൊണ്ടാണ് അവർ മരണപ്പെടുന്നത്. ഉമ്മു ഐമൻ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ട ആ പൈതലിനെ, ആ പിഞ്ചുബാലനെ, ഹൃദയം തകർന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ച് മക്കയിലേക്ക് കൊണ്ടുവന്നു. നോക്കൂ, 6-ാമത്തെ വയസ്സിൽ ഉപ്പയും ഉമ്മയും യാത്ര ചോദിക്കുന്ന, ഉപ്പയും ഉമ്മയും വിട പറയുന്ന ഏറ്റവും സങ്കടകരമായ, ഏറ്റവും തീവ്രമായ പരീക്ഷണങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നീട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയുടെ ഖബർ, ആ ഖബറിനരികിൽ ചെന്നിട്ടുണ്ട്. ആ ഖബറിന്റെ അരികിൽ ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർ കണ്ടിട്ടുണ്ട്. സാറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ ഉമ്മിഹി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മയുടെ ഖബർ സന്ദർശിച്ചു. ഫബക വഅബ്കാ മൻ ഹൗലഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നനഞ്ഞു. റസൂലുള്ളാഹി കരയുമ്പോൾ ചുറ്റും കൂടിയ തങ്ങളുടെ ജീവനേക്കാൾ അവർ സ്നേഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് നനയുന്നത് കാണുമ്പോൾ സ്വഹാബത്ത് കരയും. സ്വഹാബത്തും ആ രംഗം കണ്ട്, ആ വികാര നിർഭരമായ ആ രംഗം കണ്ട് സ്വഹാബത്തും കണ്ണ് നനച്ചു. സുമ്മക്കാൽ, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്തഅദൻതു റബ്ബി അൻ അസ്തഗ്ഫിറ ലി ഉമ്മി. എന്റെ ഉമ്മാക്ക് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ ഞാൻ റബ്ബിനോട് അനുവാദം ചോദിച്ചു. ഫലം യഅദൻ ലി, എനിക്ക് അനുവാദം ലഭിച്ചില്ല. വസ്തഅദൻതുഹു അൻ അസൂറ ഖബ്റഹ ഫഉദിന ലി. ഉമ്മയുടെ ഖബർ സന്ദർശിക്കാൻ ഞാൻ അനുവാദം ചോദിച്ചു, എനിക്ക് അനുവാദം നൽകി. ആ ഉമ്മയുടെ ഖബറിനരികിൽ നിന്ന് കരയുന്ന, കണ്ണു നനക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് നനയുന്നു. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മകളിൽ ഉമ്മയുണ്ട്, ഉമ്മയോടുള്ള സ്നേഹമുണ്ട്. കാരണം ഉമ്മയുടെ കൂടെ ജീവിച്ചിട്ടുണ്ട് 6 വയസ്സുവരെ. ആ ഓർമ്മകൾ മനസ്സുകളിലേക്ക് അലയടിച്ചെത്തുകയാണ്. ഉമ്മയെന്ന സ്നേഹം, ഉമ്മയെന്ന വികാരം, അത് കണ്ണുനീരായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖങ്ങളിലൂടെ കണ്ണുകളിലൂടെ ഒഴുകുകയാണ്. യതീം ഒരു മുറിവാണ്. ഒറ്റക്കിരിക്കുമ്പോൾ കണ്ണ് നനക്കുന്ന നോവാണ്. തലോടാൻ ആരാരുമില്ലാത്തവന്റെ പേരാണ്. ചിറക് നഷ്ടപ്പെട്ട കിനാവാണ്. ഉള്ളിൽ വേദനിക്കുന്ന, ഉള്ളിൽ കരയുന്ന തീവ്രമായ വികാരമാണത്. ആ നോവറിഞ്ഞ് ആ പരീക്ഷണത്തിന്റെ നാളുകളിലൂടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നുപോയത്. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രങ്ങളിൽ നമുക്കേൽക്കുന്ന പരീക്ഷണങ്ങളിൽ എങ്ങനെ ക്ഷമിക്കണമെന്നതിന്റെ ഉത്തമമായ മാതൃകയുണ്ട്. നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.